നിറത്തിന്റെ പേരിൽ ഭർത്താവിൽ നിന്നും നേരിട്ട അവഹേളനത്തിൽ മനം നൊന്ത് നവവധു സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ പോലീസ് ബന്ധുക്കളുടെ വിശദ മൊഴിയെടുത്തു. കൊണ്ടോട്ടി ബ്ലോക്ക് റോഡിൽ പറശ്ശേരി ബഷീറിന്റെ മകൾ ഷഹാന മുംതാസാണ് ചൊവ്വാഴ്ച തൂങ്ങി മരിച്ചത്. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. ബോഡി ഷെയ്മിങ്ങിനെതിരെ ഹൈക്കോടതി കർശന നിലപാടെടുത്ത പശ്ചാത്തലത്തിൽ കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടുത്താനുള്ള ആലോചനയിലാണ് പോലീസ്. അബുദാബിയിൽ ജോലി ചെയ്യുന്ന ഭർത്താവ് കിഴിശ്ശേരി പൂന്തലപ്പറമ്പ് സ്വദേശി അബ്ദുൾ വാഹിദിനെ നാട്ടിലെത്തിച്ചേക്കും. യുവതിയുടെ വീട്ടുകാരുടെ പരാതിയിൽ കൂടുതൽ അന്വേഷണം നടത്തുകയാണെന്നാണ് കൊണ്ടോട്ടി DYSP KC Sethu അറിയിച്ചത്. കഴിഞ്ഞ മെയ് 27-നായിരുന്നു ഷഹാനയുടെ നിക്കാഹ്. ജൂൺ 24-ന് വാഹിദ് ഗൾഫിലേക്ക് തിരിച്ചുപോയി. ഒരാഴ്ചയ്ക്ക് ശേഷം നിറത്തിന്റെയും ഇംഗ്ലീഷ് അറിയത്തില്ലാത്തതിന്റെയും പേരിൽ ഫോണിൽ വിളിച്ച് നിരന്തരം മാനസികമായി പീഡിപ്പിച്ചു. ബന്ധു മുഖേനയാണ് വാഹിദിന്റെ കല്യാണാലോചന എത്തുന്നത്. ആദ്യം വീട്ടുകാരും ഗൾഫിൽ നിന്നെത്തിയ ശേഷം വാഹിദും ഷഹാനയെ വീട്ടിലെത്തി കണ്ട് ഇഷ്ടപ്പെട്ടു. ഇതിനുശേഷം 2 തവണ ഷഹാനയെ വാഹിദ് വീട്ടിലെത്തി കണ്ടിരുന്നു. നിക്കാഹിന് ശേഷം വയനാട്ടിലേക്ക് ടൂർ പോവുകയും ഷഹാനയുടെ വീട്ടിൽ താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഷഹാനയുടെ ജന്മദിനത്തിൽ സർപ്രൈസ് ഗിഫ്റ്റുകളും നൽകിയിരുന്നു. അപ്പോഴൊന്നും പ്രശ്നം ഉന്നയിച്ചിരുന്നില്ല. ഭർത്താവിന്റെ അപ്രതീക്ഷിത മനംമാറ്റവും മൊഴി ചൊല്ലണമെന്ന ഭർത്തൃ വീട്ടുകാരുടെ നിലപാടും ഷഹാനയെ മാനസികമായി തളർത്തി. ദിവസങ്ങൾക്ക് മുമ്പ് കൈത്തണ്ടയിൽ മുറിവുണ്ടാക്കി ആത്മഹത്യാശ്രമം നടത്തിയിരുന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചനയുണ്ട്. ഗൾഫിലുള്ള പിതാവ് എത്തിയ ശേഷം ഇന്നലെ കൊണ്ടോട്ട് പഴയങ്ങാടി ജമാഅത്ത് പള്ളിയിൽ ഷഹാനയുടെ മൃതദേഹം ഖബറടക്കി. യുവതിയുടെ ആത്മഹത്യയിൽ സ്വമേധയാ കേസെടുത്ത് വനിതാ കമ്മീഷൻ. ഇത് സംബന്ധിച്ച് പോലീസ് റിപ്പോർട്ടും കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.